എൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഒരു പേഷ്യൻ്റ് വന്നിരുന്നു. അവർ പറഞ്ഞ പ്രധാന പ്രശ്നം യോനിയിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് തൈര് പോലെ ഒരു സ്രവം പുറത്തേക്ക് പോകുന്നു, ശരീരത്തിന് വളരെയധികം ക്ഷീണം, അതുപോലെ തന്നെ ശരീരഭാരം കുറഞ്ഞു പോകുന്നു. വീട്ടിലുള്ളവരോട് പറഞ്ഞപ്പോൾ അസ്ഥി ഉരുകി പോകുന്നതാണ് എന്ന് പറയുന്നു. ശരിയാണോ ഡോക്ടർ? ശരിക്കും എന്താണ് ഡോക്ടർ ഈ പ്രശ്നം? ഈ ഒരു പ്രശ്നം കാരണം ഞാൻ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. വെള്ളപോക്ക് ഏത് പ്രായത്തിലുള്ള സ്ത്രീകളിലും കാണാം. എന്നാൽ പതിനഞ്ചിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരിൽ കൂടുതലായി ഈ പ്രശ്നം കണ്ടുവരുന്നു. സ്ത്രീകൾ പലരും പറയുന്ന ഒരു പ്രധാന പരാതിയാണ് യോനി മാർഗത്തിലൂടെ വെള്ളം പോലെയോ വെള്ള നിറത്തിലോ സ്രവമുണ്ടാകുന്നു എന്ന്. യോനി മുഖം, ഗർഭാശയം, ഗർഭാശയ ഗളം ഈ ഭാഗങ്ങളിലൊക്കെ ഈർപ്പമുള്ളതാക്കി വെക്കുന്നതിനായി ഈ ഭാഗത്തെ ഗ്രന്ഥികളിൽ നിന്നും എല്ലായ്പ്പോഴും മുട്ടയുടെ വെള്ള പോലെ ഒരുതരം സ്രവമുണ്ടാകാറുണ്ട്. വെളുത്ത നിറത്തിലുള്ളതും ദുർഗന്ധമില്ലാത്തതും ചൊറിച്ചിലോ മറ്റ് അസ്വസ്ഥതയോ ഒന്നുമില്ലാത്തതുമായ ഇത്തരം സ്രവങ്ങൾ അത് യോനിയിൽ സാധാരണയുള്ളതാണ്. യോനിയുടെ ചുറ്റുപാടുമുള്ള ചർമ്മത്തിലുള്ള ഗ്രന്ഥികളിൽ നിന്നും യോനി ഭിത്തികളിൽ യോനി ഭിത്തികളിൽ നിന്നും ഗർഭാശയ മുഖത്തെ ഗ്രന്ഥികളിൽ നിന്നുമൊക്കെയാണ് ഈ സ്രവങ്ങൾ ഉണ്ടാകാറുള്ളത്. സാധാരണ ഈ സ്രവത്തിന് പ്രത്യേക നിറമോ ഗന്ധമോ ഒന്നും ഉണ്ടാകാറില്ല. അതുപോലെ ഇത്തരം സ്രവങ്ങൾ ഉള്ളതായി അനുഭവപ്പെടാറുമില്ല. യോനിയിലെ സാധാരണ സ്രവങ്ങൾ അളവിൽ കവിഞ്ഞു കാണുമ്പോഴാണ് അതിന് വെള്ളപോക്ക് എന്ന് പറയുന്നത്. ഇതും രോഗകാരണമല്ല, ചില ശാരീരിക അവസ്ഥകളുടെ ഭാഗമായി വെള്ളപോക്ക് ഉണ്ടാകാം. പ്രായപൂർത്തിയെത്തുക, ഗർഭധാരണം, ഓവുലേഷൻ നടക്കുന്ന സമയം, മാസമുറ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പും ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുന്നതിന് തൊട്ടു മുമ്പും പിമ്പുമുള്ള സമയം, മലബന്ധമുള്ളപ്പോൾ തുടങ്ങി ഇത്തരം അവസ്ഥകളിലെല്ലാം സാധാരണ അളവിൽ കൂടുതൽ യോനീസ്രവം ഉണ്ടാകാം. എന്നാൽ ഇതൊന്നും രോഗാവസ്ഥയുമല്ല. സാധാരണയിൽ നിന്നും കൂടുതലായി ഡിസ്ചാർജ് ഉണ്ടാകുന്ന യോനീസ്രവങ്ങൾക്ക് ദുർഗന്ധം, മഞ്ഞ നിറം, കട്ടി കൂടുതലായി പോവുക, അതുപോലെ രക്തം കലർന്നു വരിക, നടുവേദന, കൈകാൽ നീറ്റൽ, വയറുവേദന, വയറെരിച്ചിൽ, തലകറക്കം, ചിലരിൽ സന്ധികളിൽ നീരും വേദനയും കഠിനമായ ചൊറിച്ചിലും നീറ്റലും വേദനയും ഒക്കെ ഉണ്ടായാൽ അതിനെ സീരിയസ് ആയി കാണുക തന്നെ വേണം. അതിന് വൈദ്യസഹായം തേടുകയും വേണം. ഗർഭാശയത്തിൽ ഉണ്ടാകുന്ന പലതരം രോഗങ്ങൾ, അണുബാധ തുടങ്ങിയവ കാരണം ഈ സ്രവത്തിന് നിറവും ഗന്ധവും ഉണ്ടാകുന്നതിന് കാരണമാകാം. ഇത്തരം അവസ്ഥകൾ പലരിലും പല രീതിയിലായതിനാൽ രോഗലക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കും. ചിലർ പറയാറുണ്ട് യാത്ര പോകുന്ന സമയത്തും ജോലിക്ക് പോകുമ്പോഴുമൊക്കെ ഇങ്ങനെ കാലിൽ കൂടി ഒഴുകുന്ന രീതിയിൽ അല്ലെങ്കിൽ പാൻറ്റീസ് നനയുന്ന രീതിയിൽ ഡിസ്ചാർജ് ഉണ്ടാകാറുണ്ടെന്ന്. ഇത് ഭയങ്കര റിയാക്ഷനും ഇറിറ്റേഷൻ ഇത് ഭയങ്കര ഇത് ഭയങ്കരമായി ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു എന്ന്. ഇത്തരം സാഹചര്യങ്ങളും ശ്രദ്ധിക്കണം. ക്ഷയരോഗം, പോഷകാഹാരക്കുറവ്, ചില മരുന്നുകളുടെ ഉപയോഗം, ശരീരം ക്ഷീണിച്ച് ദുർബലമായവർ, കഠിനാധ്വാനം ചെയ്യുന്നവർ, ഉറക്കക്കുറവുള്ളവർ, അധികമായി ശരീര വിയർപ്പുള്ളവരിലും അനാരോഗ്യകരവും വൃത്തിയില്ലാത്തതുമായ ചുറ്റുപാടിൽ ജീവിക്കുന്നവർക്കും ഗർഭാശയത്തിലേൽക്കുന്ന ക്ഷതം, തുടർച്ചയായ അബോർഷൻ, ജീവിതചര്യയിൽ വന്ന മാറ്റം, വൃത്തിയില്ലാത്ത വസ്ത്രധാരണം, പ്രത്യേകിച്ചും അടിവസ്ത്രങ്ങൾ, മുഖ്യഭാഗത്തെ രോമം കളഞ്ഞ് വൃത്തിയാക്കാതെ ഇരിക്കുക, ഓരോ തവണയും മൂത്രമൊഴിച്ച ശേഷം വൃത്തിയാക്കാതെ ഇരിക്കുക, തണുത്ത കാലാവസ്ഥ, കൂടുതൽ നേരം തണുത്ത പ്രതലത്തിലിരിക്കുക, മാനസിക സമ്മർദ്ദം, കാപ്പി, ചായ ഇവയുടെ അമിതമായ ഉപയോഗം ഇവയൊക്കെ വെള്ളപോക്ക് അധികരിക്കുവാൻ ഇടവരുത്തും. മാസമുറ നിന്നവരിൽ പ്രായാധിക്യം മൂലവും യോനിഭാഗത്ത് വരുന്ന മാറ്റങ്ങളുടെ ഭാഗമായി കാൻഡിഡ അണുബാധ മൂലവും ഇത്തരം സ്രവങ്ങൾ ഉണ്ടാകാം. എന്നെ കാണാൻ വരുന്ന മിക്ക സ്ത്രീകളും പറയാറുണ്ട്, എനിക്ക് നല്ല വൃത്തിയുണ്ട്, ഓരോ തവണയും ബാത്റൂമിൽ പോയ ശേഷവും ഞാൻ നന്നായി കഴുകാറുണ്ട്, എന്നാലും എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ആ ചോദ്യത്തിൽ തന്നെ അതിനുള്ള ഉത്തരവുമുണ്ട്. കാരണം ഈ വൃത്തി എന്ന് പറയുന്നത് എപ്പോഴും സോപ്പ് ഉപയോഗിച്ച് കഴുകുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും മണമുള്ള ലിക്വിഡ് ഉപയോഗിച്ച് കഴുകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഓരോ തവണ ബാത്റൂമിൽ പോകുമ്പോഴും ഇത്തരത്തിൽ വാഷ് ചെയ്യുമ്പോൾ ഈസ്റ്റ് ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വജൈനൽ ഏരിയയിൽ സ്വാഭാവികമായിട്ടൊരു പി എച്ച് ഉണ്ട്. ആ പി എച്ചിനെ മെയിൻറ്റെയിൻ ചെയ്താലേ പുറത്തുനിന്ന് വരുന്ന ഈസ്റ്റ് ഇൻഫെക്ഷനെ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനെ ഒക്കെ പ്രതിരോധിച്ച് നിർത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അമിതമായി വജൈനൽ വാഷുകൾ ഉപയോഗിക്കാതിരിക്കുക. ഇത് പലപ്പോഴും വൈറ്റ് ഡിസ്ചാർജിന് കാരണമാകും. ആയുർവേദത്തിൽ ഈ അവസ്ഥയ്ക്ക് രണ്ട് തരത്തിലാണ് ചികിത്സ നൽകാറുള്ളത്. ആദ്യം തന്നെ ന്യൂട്രീഷ്യൻസ് ഇംപ്രൂവ് ചെയ്ത് ശരീരം മെലിച്ചിലുണ്ടെങ്കിൽ അത് നേരെയാക്കുക. രണ്ടാമതായി ഡിസ്ചാർജ് നിർത്തുക. ഇങ്ങനെയാണ് Treatment ചെയ്യുന്നത്. അകത്തേക്ക് കഴിക്കുന്നതിനായി ആയുർവേദത്തിൽ മുസലി ഖദിരാദി കഷായം, മഹാതിക്തക കഷായം, ശതാവരി കഷായം, ശതാവരി ഗുളം, ചന്ദനാസവം, പുഷ്യാനക ചൂർണം, ചന്ദ്രപ്രഭ തുടങ്ങിയ ഔഷധങ്ങൾ നൽകാറുണ്ട്. വൈറ്റ് ഡിസ്ചാർജ് ഉള്ളവർ പാൽ, ചെറുപയർ, കുമ്പളങ്ങ, ചീര, വെണ്ണ, നെല്ലിക്ക, ഈത്തപ്പഴം എന്നിവയൊക്കെ കഴിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും വൈറ്റ് ഡിസ്ചാർജിനെ കുറയ്ക്കുകയും ചെയ്യും. വൈറ്റ് ഡിസ്ചാർജ് പോലെയുള്ള പ്രശ്നങ്ങൾ പൊതുവെ സ്ത്രീകൾ പുറത്തു പറയുവാൻ മടിക്കുന്ന കാര്യമാണ്. അതിനാൽ ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടായാൽ നിസ്സാരമായി കാണാതെ വേണ്ട ചികിത്സ തേടുക തന്നെ വേണം.